നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ നെസ്റ്റോ എഴുതി നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവും. പിന്നെ നമ്മളെ തമ്പനയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നിപ്പോൾ എടുക്കാൻ വന്നിക്കെന്നില്ല കൈമൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ, ഇത് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞിട്ട്. അന്ന് തുടങ്ങിയത് എക്കാനുണ്ട് നെസ്റ്റോയിലൊന്ന് കൊണ്ടുപോകുമോ കൊണ്ടുപോകുമോ എന്ന് വെച്ചാൽ കേട്ടോ. എനിക്ക് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പോകാനും കാണാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഞാനും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ സൗണ്ട് അങ്ങ് ഒഴിവാക്കിയത് കാരണം വണ്ടികളെ സൗണ്ടും കുട്ടികളെ സൗണ്ടൊക്കെ പാടായിട്ട് എനിക്ക് എന്തോ ഒരു ഇത്, എന്തോ ഒരു പെരപെര ഫോണിന്. അപ്പം ഞാൻ കരുതിയില്ല, അതൊക്കെ കളഞ്ഞിട്ട് വോയിസ് അങ്ങ് കൊടുക്കാമെന്ന് കരുതിയിട്ടാ. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോകുന്നത് നമ്മൾ ഇക്കാന്റെ വണ്ടിയിൽ തന്നെ കേട്ടോ. ഇക്ക ഉണ്ടാകുമ്പോൾ നമ്മൾ ഇക്കാന്റെ വണ്ടി വിളിച്ചിട്ട് തന്നെ പോവുള്ളൂ കേട്ടോ. എവിടെ പോവുകയാണെങ്കിൽ നമ്മളെ വണ്ടി ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ വണ്ടിയിൽ കയറി പോകേണ്ട ആവശ്യമില്ല എല്ലാവരും. ഞാൻ ഇക്കാനോട് കേട്ടോ, നിങ്ങൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ പോയാൽ മതി. അങ്ങനെ ഇക്കാക്ക് ഇന്ന് ഫ്രീ ആണ് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് പോകുന്നതാണ് കേട്ടോ. എന്താ കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സ്കൂൾ വെക്കേഷൻ ടൈമും കൂടിയല്ലേ, അപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും കുട്ടികളെ കൊണ്ട് പോന്നിട്ട് കേട്ടോ. ഞാനിപ്പോൾ ദാ ഇവിടെ എത്തിക്കാൻ നിൽക്കാന്റെ യൂണിഫോം കുപ്പായൊക്കെ ഒന്ന് അയച്ചേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വണ്ടിമ്മ പോരുമ്പോൾ പിന്നെ കാക്കിടാൻ പറ്റില്ലല്ലോ. പാത്തൂസും നിച്ചൂസൊക്കെ ഒന്ന് ഉറങ്ങിയിട്ട്. അപ്പം ഞാൻ പറയാം, ഒന്ന് നോക്കിയൊക്കെ എവിടെ നമ്മൾ എത്തിക്കുന്നില്ല, ഗൾഫിൽ എത്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിച്ചുവിനോട്. അത് നീച്ചു ഇങ്ങനെ കണ്ണ് നട്ടുകാണ്ട് നോക്കുന്നു, ഗൾഫൊക്കെ പോന്നപ്പോൾ ഉമ്മ അതിന്റെ കൂട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇപ്പോൾ ഇത് ഗൾഫിക്ക് എന്ന് പറയണേ. ഞാൻ പറഞ്ഞു എന്തായാലും നോക്കിക്കോ മോനെ, അതിന്റെ ഉള്ളിലെത്തിയാൽ കാണാൻ എനിക്ക് കയറണം കേട്ടോ. ഇത് ഇതുവരെ കാണാത്ത സൂപ്പർ മാർക്കറ്റൊക്കെ അറിയാം, ഇന്ന് കാണാന്നെല്ലാം പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ പോകാൻ വേണ്ടിയിട്ടാണ് ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനൊക്കെ അതേപോലെ പാത്തു നടക്കുന്നൊന്നുമില്ല കേട്ടോ. പാത്തു ഉറങ്ങി എണീറ്റത് കാരണം ഓളെ എടുക്കണം എന്ന് പറഞ്ഞ് വാശിയെടുക്കുന്ന കേട്ടോ. അപ്പോൾ നെസ്റ്റോലൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഉണ്ട്, ജസ്റ്റ് കുട്ടികളെയും കൊണ്ടൊന്ന് പോവുക, ഒന്ന് എൻജോയ്മെൻറ്റ്, തിന്നണം കുടിച്ചണം വാങ്ങണം എന്നല്ല, പക്ഷേ അതിലൊക്കെ കാണിച്ചു കൊടുക്കുക മക്കൾക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. പണ്ടുള്ള കാലത്ത്, പണ്ട് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമില്ല, ഒരു കടയിൽ ആളുകൾ എടുത്തു കൊടുക്കുകയാണ് സാധനങ്ങൾ. ഇന്ന് അങ്ങനെയല്ല, നമ്മൾ നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക, എന്നാൽ അത് വേണം ഇത് വേണം നമുക്ക് വേണ്ടതെന്നില്ലേ. മറ്റേ എങ്ങനെയാണ് ഇങ്ങനെ ഒരാളെടുത്ത് കാണിച്ചു ഇത് പറ്റിയോ ഇത് പറ്റിയോ എന്ന് പറഞ്ഞാൽ, ഇന്ന് അങ്ങനെ പറ്റിയോന്ന് പോലും ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് പറ്റിയിട്ട് സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബില്ലടിക്കാൻ കുറേ കാലങ്ങൾ പുരോഗമിച്ചില്ല. അപ്പം നമ്മൾ നമ്മളെ മക്കൾക്കും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കുറേ ഇത് ട്രോളിയെല്ലാം ഉണ്ട് കേട്ടോ. അതിൽ നിച്ചുവിനോട് പറഞ്ഞു, ഇതിൽ നിന്ന് ഒന്ന് എടുത്തോ, നമുക്ക് സാധനം വാങ്ങിയിട്ട് ഇടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഈ വലിയ കൊട്ടയൊന്നും വേണ്ട, അതും പിടിച്ചിട്ട് ലാസ്റ്റ് നിച്ചും പിടിച്ചൂല ഇക്കയും പിടിച്ചൂല, ലാസ്റ്റ് ഞാനിത് ഉദ്ദി ഇടങ്ങാറാവേണ്ടി വരും. ചെറുതൊന്ന് എടുക്കാറുണ്ട്. ഞാൻ ആ പ്ലാസ്റ്റിക്കിന്റെ ഒന്ന് എടുത്തുകൊണ്ട് ആ ഒരു സൈഡിൽ വെക്കാം, നമുക്ക് വാങ്ങിയിട്ട് എന്താ വെച്ചാൽ ഇതിൽ കൊടുന്ന് ഇടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ നിന്നൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞാനിതാ ഇത് നോക്കിയപ്പോൾ ഈ കോണിന്റെ എസ്കലേറ്ററില്ലേ, ഇത് വർക്ക് ചെയ്യുന്നില്ല ഒന്ന് കേട്ടോ, ഒന്ന് അപ്പുറത്തെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വർക്ക് ചെയ്യുന്നില്ല വെച്ചാൽ ഓഫാക്കിയിട്ടതാക്കാൻ കേട്ടോ. ആളുകൾക്ക് എല്ലാ ആളുകൾക്കും ഒരുപോലെ കയറാനും ഇറങ്ങാനും കഴിയൂലല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് ഓല ഓഫാക്കിയിട്ടതാണോ ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും വേണ്ട, ഞങ്ങളിതാ മേലത്തെ സെക്ഷനിൽ എത്തിയിട്ടോ. എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. എനിക്കിങ്ങനെയെല്ലാം പോവുക, അങ്ങനത്തെ എല്ലാം കാണുക, അതെല്ലാം ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു നിങ്ങളൊന്നും വാങ്ങിത്തരണ്ട, നിങ്ങൾക്ക് കണ്ടാൽ മതി നെസ്റ്റോ എങ്ങനെയുണ്ടെന്ന് കാണാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ. ഞാൻ ഇവിടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എറണാകുളത്ത് ലുലു മാളിൽ, അതേപോലെ ഹൈലൈറ്റ് മാള്, കോഴിക്കോട് ഫോക്കസ് മാള്, അങ്ങനെ ഒരുവിധം മാളുകളിലൊക്കെ ഞാനും എന്റെ ഫ്രണ്ട്സുകളും അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. കല്യാണം കഴിയുന്ന മുന്നേ ടൂറായിട്ട് പോയതാണ് കേട്ടോ എറണാകുളം, അതേപോലെ കോഴിക്കോടൊക്കെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ട് ടൂർ പോയതേനു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മേലത്തെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുട്ടികളെ ഡ്രസ്സിന്റെ ഭാഗത്താണ് ആദ്യമായിട്ട് എത്തിയത് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വില കുറവിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ആ ഇക്കറിഞ്ഞ ആ വിലയൊക്കെ അവിടെ കുറഞ്ഞോട്ടെ, ഇപ്പോൾ നോക്കിയിട്ട് പോരെ, കാണാൻ പോകുന്നതല്ലേ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ പാത്തുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം കൈവിട്ട് നടക്കാമല്ലോ, ആരും ഒന്നും പറയുന്നില്ല. ഓൾക്ക് വണ്ടിയൊക്കെ വരിക വെച്ചാൽ അതൊക്കെയാണ് പേടിയില്ല. ഇത് 99 രൂപയാണ് കേട്ടോ ഈ ടീഷർട്ടിന്. അടിപൊളി ടീഷർട്ടാണ് കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നും പെട്ടെന്ന് ഒന്നും ആവില്ല. മറ്റേ ഈ 60 റുപ്യേന്റെ ടീഷർട്ട് എടുത്താൽ പെട്ടെന്ന് നീണ്ടു പോകുമല്ലോ. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതിനൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇക്ക എനിച്ചിങ്ങനെ പിടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ ടീഷർട്ട്. എനിക്കും എനിക്കൊക്കെ ഒരേ ഒരു ഇതാണ് കേട്ടോ, രണ്ടാളും ഒരേ മൈൻഡ്. ടീഷർട്ടിനോട് വലിയ ഇതാണ് കേട്ടോ. ഓനക്ക് നല്ല ഇഷ്ടമാണ് ടീഷർട്ടൊക്കെ അങ്ങനെ. അങ്ങനെ ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ ഒരാൾ ഇതിനെങ്ങനെ മെനിക്കണു. അപ്പോൾ ചുളിഞ്ഞതൊക്കെ റെഡിയാക്കുക കരുതി എന്താ ഇപ്പോൾ പുതിയ ഓരോ കണ്ടുപിടുത്തം നിന്ന് കാണ്ട് ഒരു സ്പ്രേ അടിച്ചണ പോലെ. ഞാൻ ചോദിച്ചു ഇക്കാനോട് ഇതെന്താ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്? അതിൽ ഇക്കറിയുമ്പത്തെ പൊടിയും ചളിയൊക്കെ കരുതി ഇസ്തിരി ഇട്ട് കണ്ട് വെക്കുകയാണ്. ഇത് ഏത് നേരം ഇതിനൊക്കെ പണിക്കാരല്ലേ, എത്ര ആളുകൾക്ക് ജോലി ഉണ്ടാകുന്നൊരു സ്ഥലമാണിത് അല്ലേ. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ ഓരോ സെക്ഷനിൽ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോന്ന് കാണാൻ എനിക്ക് പണ്ടേ ഞാൻ വണ്ടിയിൽ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്തിന് ഞാൻ ഡ്രസ്സും കടാണ്ട് ഇങ്ങനെ പുറത്തൊക്കെ തലയിട്ട് പണ്ട് ഞങ്ങൾ എളാപ്പ കളിയാക്കായിരുന്നു കേട്ടോ. അല്ലല്ലേ തേജ് പെരിന്തൽമണ്ണക്കല്ലേ പോയപ്പോൾ ആ ഡ്രസ്സും കടയ്ക്ക് ഇങ്ങനെ നോക്കിയിരുന്നീനെ, അല്ലെങ്കിൽ ബസ്സിൽ പോയപ്പോൾ ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇരുന്നീനെ എന്ന് പറഞ്ഞാണ്ടൊക്കെ കളിയാക്കുക. ഇതിപ്പോൾ നമ്മളെ പുസ്തകം, നോട്ട് പുസ്തകം, പെന്ന്, വെള്ളക്കുപ്പി, അതേപോലെ ബാഗ്, ഇതിനൊക്കെ ഓഫർ ഇട്ട് കണ്ട് വെച്ചതാണ് കേട്ടോ. അവിടെ ഓഫറുണ്ട് കേട്ടോ അതിന്. നെസ്റ്റോയിൽ നല്ല ഓഫറുണ്ട്. ചില സാധനം നമ്മൾ നോക്കി നോക്കി എടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് അവിടെ ഓഫറിനനുസരിച്ച് എടുക്കണമെങ്കിൽ നല്ല ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാത്തൂസിന് വേണ്ട സാധനം ഓള് പിടിച്ചിട്ടോ. ഡോള് ഓൾക്ക് ആദ്യം ഈ ഡോളിനൊക്കെ പിടിക്കാൻ ഭയങ്കര പേടിയാണ്. അതിനാൽ ഞാൻ ഓൾക്ക് ഇങ്ങനത്തെ ഡോളുകളൊന്നും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓള് ചെറിയ കുട്ടിയാകുമ്പോൾ പേടിയാണെന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ അടുത്താണ് ഓൾക്കൊരു ചെറിയ ഡോൾ, ഇതെങ്ങനെയുണ്ട്, ഓൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ. വെറുതെ നല്ല പൈസ കൊടുത്തിട്ട് വാങ്ങണ്ടല്ലേ ഇതിൽ ചെറുതൊന്നിനെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടോ. നിച്ചുവിന് അതിൻ്റെ കൂടെ ഇപ്പം എന്തേ വാങ്ങി ഡോക്ടർ സെറ്റും അങ്ങനെ അത് രണ്ടും കൂടി കൊണ്ടുപോയി കൊടുത്തപ്പോൾ പാത്തൂന് ഒരു കുഴപ്പമില്ല കൂട്ടരെ, പാത്തു ഇരുന്ന് കളിക്കുന്ന അതുകൊണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇനി ഒരു ദിവസം ഞാൻ അടുത്ത മാസം സാലറി കിട്ടുന്ന സമയത്ത് ഇൻഷാല്ല വാങ്ങണം എന്ന് ഞാൻ കരുതിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡോള്. അപ്പോൾ തൊട്ടപ്പുറത്താണ് എന്ത് കാണുന്നത്, ബോള് കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ബോള് പറഞ്ഞാൽ നിച്ചുവിൻ്റെ ഫേവറേറ്റാണ് പന്ത്. പന്ത് കളി എന്ന് പറഞ്ഞാൽ ഓനിക്ക് അത്ര ഇഷ്ടമുള്ള വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഓൻ രണ്ടാൾ പന്തിൻ്റെ അടുത്ത് കുറേ നേരം അങ്ങനെ അതിൽ കളിച്ചും കണ്ട് നിന്ന് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ എന്താ അറിയോ, വണ്ടികളും കുട്ടികൾക്ക് ഇരുന്ന് കളിക്കാനുള്ള നല്ല വിലക്കുറവ് 1899 രൂപയുണ്ട് ഈ സംഭവം. ഈ വണ്ടിക്ക് ഇരുന്ന് ആ ഓട്ടുന്ന വണ്ടിക്ക് പാത്തുവിനൊക്കെ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, ഈ ഉള്ളിൽ ഓട്ടമുണ്ടല്ലോ, നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ആയിക്കണമെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനത്തെ വാങ്ങിക്കൊടുക്കുന്ന പുറത്ത് മുറ്റത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഇതിപ്പോൾ നമ്മൾ അകത്ത് കൂടി ഇങ്ങനെ ഓട്ടുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വാങ്ങാത്ത ഈ വണ്ടി. എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എൻ്റെ രണ്ട് മക്കൾക്കും വലുതിനും ഇങ്ങനത്തെ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ചെറുതിനും വാങ്ങാൻ രക്ഷയൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കൊടുക്കാം. ഇത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ അവരകത്തൊന്നും സംഭവിക്കണ്ട. അപ്പോൾ ഞങ്ങളില്ല സൈക്കിൾ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ മക്കളെ കാര്യത്തിൽ. ഇൻഷാല്ല വീടാവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കും ഞങ്ങൾക്കൊരു വീടൊക്കെ ആവാൻ എത്രയും പെട്ടെന്ന് കേട്ടോ. അങ്ങനെ ഇതാ ഇത് വണ്ടികൾ കേട്ടോ, മൂന്നെണ്ണം എത്ര 140 190 അങ്ങനെ എന്താ മൂന്ന് വണ്ടികൾ കേട്ടോ, മൂന്നോ നാലോ സെറ്റ് ഉണ്ട് കേട്ടോ ഒരു പാക്കിൽ. അങ്ങനെ ഇത് വലിയ ജീപ്പും കാറും സൈക്കിളും അതൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞു ഈ വണ്ടി വേണം, ആ എല്ലാ വണ്ടിയും നമുക്ക് വാങ്ങാമെന്നെല്ലാം പറഞ്ഞ് ഞാൻ നിച്ചുനെ നല്ലോണം സമാധാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ പാത്തുവിന് ഭയങ്കര സങ്കടമാണ് കട്ട ഇതൊക്കെ കാണുമ്പോൾ കേട്ടോ. ഓൾ വണ്ടികളൊക്കെ കാണുമ്പോൾ ഓളിങ്ങനെ ഒഴിച്ചു വിടും. ഓൾ ഞാൻ പറഞ്ഞു കണ്ടത് എൻ്റെ മോൾ തന്നെയാണ്, ഓൾക്കൊന്നിങ്ങനെ ഇറങ്ങി എല്ലായിടത്തും ഓടി നടന്ന് കണ്ടാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ടോ. അത് കണ്ടോ, ജീപ്പ് വേണം ഇത് വേണം എന്നൊക്കെ. 11,499 രൂപയാണ് മക്കളെ ഈ വലിയ ജീപ്പിന് കേട്ടോ. ഇപ്പോൾ ചെറിയ വണ്ടിക്ക് തന്നെ പണ്ടൊക്കെ കൊടുക്കണ്ട ഇതിന് 10 ഇതൊക്കെ, ഇപ്പോൾ ഇത്രയും വലിയ വണ്ടിക്കാണ് 11,000. എന്നാലും നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഇവിടെ. അടിപൊളിയാണ് കേട്ടോ വണ്ടികളൊക്കെ. സ്കൂട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പാത്തൊക്കെ സ്കൂട്ടിമേ പോയി തുടങ്ങും. സ്കൂട്ടി അടിപൊളിയാണ് കേട്ടോ. സ്കൂട്ടി എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുള്ള സ്കൂട്ടിയാണ് കേട്ടോ. അത് 6 സംതിങ് ഉണ്ട്, 8 സംതിങ് ഒക്കെ ഉണ്ട് വില കേട്ടോ അതിന്. അപ്പോൾ പാത്തസിനും നിച്ചൂസിനൊക്കെ ഇതൊക്കെ നല്ല ഇഷ്ടമായി. നമ്മൾ അതേപോലെ ഒരു പാട്ട് പാടുന്ന പാവക്കുട്ടിയാണ് കേട്ടോ. ഇൻഷാല്ല അത് ഞാൻ അവൾക്ക് വാങ്ങിക്കൊടുക്കണം കരുതുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് സാലറി കിട്ടുമ്പോൾ ഇൻഷാല്ല അവൾക്കിത് വാങ്ങണം. ഡോള് പാട്ട് പാടണം. ഏതായാലും സ്കൂൾ തുറക്കും ചെയ്യുമല്ലോ. അപ്പോൾ ഉമ്മാക്ക് ഓളെയും കൊണ്ട് ഇരിക്കുമ്പോൾ ഓൾ കളിച്ചിരിക്കുമ്പോൾ നല്ലൊരു ഇതാണല്ലോ. അതിന് ശേഷം ഞങ്ങളിത് ആ ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് പോയതാട്ടോ. ചെരുപ്പാണെങ്കിൽ പറയണ്ട, അടിപൊളി. പാത്തുവിന് ഏത് ചെരുപ്പ് എടുക്കണമെന്ന് അറിയുന്നില്ല കേട്ടോ. ഓള് കുറേ ചോദിച്ചു, ഉമ്മ ഇത് ഇഷ്ടമായോ എന്നോട് ചോദിക്കണം, ഉമ്മ ഇത് എന്നെല്ലാം ചോദിക്കട്ടെ. ഞാൻ പറഞ്ഞു ആ എനിക്കിഷ്ടമായത് നോക്ക് എന്നെല്ലാം പറയട്ടോ. ലാസ്റ്റ് ഒന്നുമില്ലാതെ ലോക്കൽ ചെരുപ്പ് എടുക്കാം. ഞാൻ പറഞ്ഞു അങ്ങനത്തെ ചെരുപ്പ് നമ്മളെ വീട്ടിലുണ്ട് മോളത് വേണ്ട, വേറെ ഏതെങ്കിലും ചെരുപ്പ് നോക്കുമെന്ന് പറയട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ചെരുപ്പ് നോക്കിയപ്പോൾ എത്ര വില അറിയാം, 400 സംതിങ്. ഞാൻ പറഞ്ഞു ആ ചെരുപ്പ് വേണ്ട, എൻ്റെ കുട്ടീൻ്റെ കേടുന്നിട്ട് നമുക്ക് വേറെ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. വെറുതെ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഒരു കാര്യമല്ല, നമ്മളെവിടേക്കും പോകണമെന്നില്ല. യാത്ര ഏത് നേരം വിരുന്ന് പോകണമല്ലോ അത് ഇതൊക്കെ ആണെങ്കിൽ തിരക്കടില്ല കേട്ടോ. ഇതാണ് എനിക്കിഷ്ടപ്പെട്ട ചെരുപ്പ് കേട്ടോ. ഇൻഷാല്ലാ പെരുന്നാൾക്ക് വാങ്ങണമെന്ന് കരുതിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കുട്ടിക്ക്. ഞാൻ അങ്ങനത്തെ ചെരുപ്പ് ഓൾക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ. ഓൾക്ക് ഫാൻസി ടൈപ്പ് വേറൊരു ചെരുപ്പാണ് വാങ്ങിക്കണം, അത് കേടുവന്നിട്ടുണ്ട്. ഇൻഷാല്ലാ പെരുന്നാൾക്ക് ഓൾക്ക് ചെരുപ്പെങ്കിലും എടുത്ത് കൊടുക്കണം. ഡ്രസ്സൊക്കെ ഇനി ബർത്ത്ഡേക്ക് കിട്ടിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചെരുപ്പ് എടുത്ത് കൊടുക്കണം ഓൾക്കെന്ന് കരുതിക്കണം. നിച്ചുകുട്ടന് ചെരുപ്പുണ്ട്. പിന്നെ ഈ ചുരിദാറിൻ്റെ സെക്ഷൻ്റെ ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടോ. ചുരിദാർ കിഡു ഐറ്റംസ് ചുരിദാറുണ്ട്. പക്ഷേ വില ചിലതിന് നമ്മൾ നെട്ടിക്കുന്ന വിലയുണ്ട്. അപ്പോൾ ഈ ചുരിദാറില്ലേ ഞാൻ കൈ കൊണ്ട് പിടിച്ച് നോക്കണേ, ഇതിന് 2000 സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ വില. ഇതിപ്പോൾ ഞാൻ ഇന്നിട്ട് വന്ന ചുരിദാറിൻ്റെ ചെറിയൊരു മാറ്റം, കുറച്ച് തിളക്കം കൂടുതലുണ്ടോ. ഈ ചുരിദാറിനാണെങ്കിൽ 1100 സംതിങ് ഉള്ളൂ കേട്ടോ. ഇത് അടിപൊളി, ഇത് എനിക്കിഷ്ടമായിട്ട് വെക്കാനോട് പറഞ്ഞു ഇതൊക്കെ എനിക്കിഷ്ടമായി. അന്നതിപ്പോൾ എടുക്കണം, നമുക്ക് പെരുന്നാൾ അടുപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ പെരുന്നാൾക്ക് ചെല്ലുമ്പോഴത്തേന് ഈ ചുരിദാറെല്ലാം തീരുക്കാനോട് പറഞ്ഞിട്ട് കാര്യമല്ല, കാരണം ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലല്ലോ നമ്മൾ എന്നാ പറഞ്ഞ കേട്ടോ എന്നോട്. അപ്പോൾ അതിന് കണക്കാക്കി വരുമ്പോൾ നമ്മൾ പൈസയും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ. ഇപ്പോൾ ഞങ്ങളൊന്നും എടുത്തിട്ടില്ല, ATM കയറിയിട്ടൊന്നുമില്ല. പിന്നെ കാർഡ് കൊടുന്നൊക്കെ അല്ലേ ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ചുരിദാറും അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ചുരിദാറിൻ്റെ പീസ് ഉണ്ട് കേട്ടോ, അടിച്ചാനില്ലതുണ്ട്. ഇത് അടിച്ച് വെച്ചേനെ നമ്മൾ വീട്ടിൽ നിന്ന് ഡെയിലി യൂസിന് പറ്റിയ ചുരിദാറാണ് കേട്ടോ. 299 രൂപയുണ്ട് അതിൽ. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല തുണിയാണ്, കളർ പോകുന്ന സൈസും അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നേരെ നിച്ചുവിന് വാട്ടർ ബോട്ടിൽ വേണമെന്നാണ് കേട്ടോ കാനോട് ഞാൻ അത് വാങ്ങിയിട്ട് പോവാറുണ്ട്. വാട്ടർ ബോട്ടിൽ വാങ്ങാം, പിന്നെ പുസ്തകവും പൊതിയൊക്കെ നമുക്ക് സ്കൂൾ തുറന്നിട്ട് എത്ര പുസ്തകമാണ് നോക്കിയിട്ട് അതിനനുസരിച്ച് വാങ്ങാമെന്നാണ്. അപ്പോൾ ഒക്കെ നിച്ചും കൂടി നല്ല തെരച്ചിലാണ് കേട്ടോ, എന്ത് ഓൻ്റെ ബോട്ടിൽ. അങ്ങനെ ബോട്ടിൽ കിട്ടി. ഞങ്ങൾ നേരെ താഴെ സെക്ഷനിലേക്ക് ഇറങ്ങി കേട്ടോ. പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇനി വേറെ കടയിൽ കയറണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടുന്ന് കുറച്ച് പച്ചക്കറിയിൽ അതിൽ കാരണം എനിക്ക് വേണ്ടതൊക്കെ എടുത്തോളൂ. ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം വീഡിയോ എടുക്കട്ടെ, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ നെസ്റ്റോൻ്റെ ഉള്ളിൽ കുറച്ച് ഭാഗമെങ്കിലും എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെപ്പോലെ തന്നെയല്ലേ എല്ലാവരും കാണാനിടത്തോളമൊക്കെ കണ്ടോട്ടെ എന്നിരുന്നാണ്ട് ഞാൻ കുറച്ച് ഭാഗത്ത് ഡ്രാഗൺ ഫ്രൂട്ട് 90 രൂപ കേട്ടോ ഓഫറുള്ളത് കേട്ടോ. രണ്ട് വിധത്തിലുണ്ട് കേട്ടോ. അപ്പം നിച്ചുവിന് ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ കൊട്ടയും പിടിച്ചങ്ങാണ്ട് നടക്കും, അവനക്ക് വേണ്ട സാധനം അമ്മ അത് വേണം അത് വേണം എല്ലാം ചോദിച്ചങ്ങാണ്ട് എടുത്തിട്ട്. അതിൽ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, കേക്കൊക്കെയാണ് ഒന്ന് ഉണ്ടാക്കി വെച്ചാന്നാ കേട്ടോ എന്നോട്. അതിൽ കാരണം കേക്ക് വേണ്ട, നമുക്ക് ചായക്ക് കടി എന്തെങ്കിലും വാങ്ങാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രീം കേക്ക് നോക്കിട്ടോ. ഡ്രീം കേക്ക് അന്ന് എത്ര 300 രൂപയാണ്. അതിൽ കാരണം അത് വേണ്ട, അതിലേറെ നമുക്ക് ചിക്കൻ ഷവായ വാങ്ങാം. അന്ന് രാത്രിക്കൊക്കെ ഇന്ന് ഭക്ഷണമൊന്നും വീട്ടിലുണ്ടാക്കിയതില്ല കേട്ടോ, ചോറെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ചോറ് തന്നെ എല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഉണ്ടായപ്പോൾ അങ്ങനെ തീർന്ന്. അങ്ങനെ നമുക്കിന്ന് ഷവായും പൊറാട്ടയും വാങ്ങിയിട്ട് പോവാറുണ്ട് കേട്ടോ. അങ്ങനെ പൊറാട്ട ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങാമെന്ന് കരുതി. ഇത് എന്താ ഇപ്പോൾ ഷവായ അവിടെ ഏൽപ്പിച്ചും ചെയ്തു. അങ്ങനെ ഷവായ വാങ്ങാമെന്ന് പറഞ്ഞു കണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ പറഞ്ഞ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും വേണം, എണ്ണ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക തിരഞ്ഞെടുക്കുക, ഇക്കാക്ക ഉണ്ടോ അതിൻ്റെ ഇതൊക്കെ, ഞാൻ ഏതെങ്കിലുമൊക്കെ എടുക്കും, ഇക്ക നോക്കി നോക്കി എടുക്കുന്ന കേട്ടോ. അപ്പം നമ്മൾ ഈ സെക്ഷൻ നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഇതിൻ്റെ പോലെ തന്നെ ഇതേപോലെ എല്ലാം കാണണമെന്ന് ആഗ്രഹമുള്ള കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. എന്നാൽ പുറത്ത് പോകുന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളിതെല്ലാം വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ബില്ലിങ്ങിൻ്റെ അടുത്തെത്തിട്ടോ. ബില്ലിങ്ങിൻ്റെ അടുത്തെത്തി ഓരോന്നോരോന്ന് എടുത്ത് കൊടുക്കുന്ന കേട്ടോ, ബില്ലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പാത്തുവിനെ എടുക്കും ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ പാത്തു പറക്കറേ ഇതിൻ്റെ ഉള്ളിൽ കൂടി നല്ല രസമല്ലേ പോവാൻ എല്ലായിടത്തും കൂടി. അപ്പം നിച്ചു പറയുന്നുണ്ട് സ്നിക്കേഴ്സ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് സ്നിക്കേഴ്സൊക്കെ എടുത്ത് അടുപ്പ് വരുന്ന നിൽക്കുക, വലിയ വലിയ സ്നിക്കേഴ്സാണ്, എനിക്ക് ഞാൻ വേറെ സ്നിക്കേഴ്സ് വാങ്ങിത്തരുന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബില്ലിങ്ങെല്ലാം കഴിഞ്ഞ് കണ്ടതാ പോരുകയുണ്ട്. അപ്പോൾ പാത്തുവിനെ കൊട്ടയിലിരുത്തി എന്നാൽ സുഖമായിട്ട് അങ്ങ് കൊണ്ടുവരാമല്ലോ, ഓളെ എടുത്ത് നടക്കണ്ട. മറ്റേ വണ്ടി ഏതായാലും ഉന്തും വേണം, ഓളെടുക്കും വേണമെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു എന്നാൽ ഇതിൽ വെച്ച ഓളെ അങ്ങ് ഉന്തി പോവാൻ. അങ്ങനെ ഞങ്ങൾ ഓട്ടോൻ്റെ അടുത്ത് എത്തിയിട്ടോ. ഓട്ടോൻ്റെ അടുത്ത് എത്തിയപ്പോൾ അതിൽ രണ്ട് ചെറുക്കന്മാരുണ്ട് കേട്ടോ. ഓലെ ഇറങ്ങി പോണ കൂട്ടൊന്നുമില്ല. ഓലെ വിചാരം ഞങ്ങളെ വണ്ടി ഓട്ടോറിക്ഷ അല്ലാന്ന് കരുതിയിട്ടാ തോന്നുന്നുണ്ട്. ഞങ്ങളെ നോക്കി ഓലിങ്ങനെ നിൽക്കുക. ലാസ്റ്റ് ബാക്കത്തെ ചെറുക്കന് മനസ്സിലായിട്ട് അവിടെ പണിയെടുക്കുന്ന ആളെന്നെ കേട്ടോ. ഓനിക്ക് മനസ്സിലായിട്ടോ. മുന്നത്തെ ചെറുക്കൻ അപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ നമ്മളെ വണ്ടിക്കാണ് നമ്മൾ വന്നിക്കണമെന്നില്ല, ഓനിക്ക് മനസ്സിലായിട്ടില്ല. ലാസ്റ്റ് ഇക്കാരണം ആ ഇറങ്ങട്ടെ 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 കേട്ടോ ഓനെ ഇറങ്ങിയത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പാക്ക് ചെയ്ത സംഭവം കവറൊന്നും കൊടുത്തിട്ടില്ലല്ലോ, വണ്ടീൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ച് കണ്ട് കൊണ്ടുവരാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിച്ചു വണ്ടി കയറിയിരുന്നു. ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ആയി തുടങ്ങി കേട്ടോ. പാത്തൂസിനും നിച്ചൂസിനും ഓരോ മുട്ടായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ടായി എല്ലാം വാങ്ങിക്കാണ്ട് അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും കിട്ടാതെ ഒന്നും അവർ പോരൂലല്ലോ. അതിന് തൊട്ടടുത്ത് ഞങ്ങളടുത്തൊരു കാറും അതും ഞങ്ങളെ കൂടെ തന്നെ ഇറങ്ങി വന്ന് അവരും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗെയ്സ് ഞങ്ങൾ നെസ്റ്റോ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ആ നെസ്റ്റോ അങ്ങ് കണ്ടു വന്നു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ. ഞാൻ പോകുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്കും ഇതുപോലെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് അടിച്ചണേ. അടുത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനിതിൽ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ നെസ്റ്റോ ആണ് കേട്ടോ. നെസ്റ്റോ കണ്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമ്മളെ വീഡിയോയിൽ ഇതിൽ നമ്മൾ അടുത്ത് ഉൾപ്പെടുത്തണമെങ്കിൽ നമ്മൾ വാങ്ങി വന്ന ഷവായ ഉണ്ടല്ലോ, ഷവായ തിന്നുന്നതും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ രാത്രിയാണല്ലോ, രാത്രിയാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കടൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയൊക്കെ ആണല്ലോ. അപ്പം ഞാൻ പുറത്തേക്ക് ഇങ്ങനെ നോക്കി കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ടോ. പെരിന്തൽമണ്ണ തന്നെ ഉണ്ട് കേട്ടോ. പെരിന്തൽമണ്ണ നിന്ന് പോന്നിട്ടില്ല കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. നെക്സ്റ്റ് വന്നുകൊണ്ട് ഭയങ്കര ബ്ലോക്ക്. കുട്ടികൾ പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ, ആ സൗണ്ടാണ്.
നിങ്ങളൊന്നും കരുതല്ലേ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ അവിടെ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കില്ലേന്നൊന്നും. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മളെ വീഡിയോ ഇനി നമ്മളെ പാത്തൂസിന് ഷവായും ഇതൊക്കെ കൊടുക്കുന്ന വീഡിയോസ് ഇതിൽ തന്നെ ഉണ്ട്, ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെന്നാ ഇക്കാനോട് പറഞ്ഞാൽ നമുക്ക് ചൂടോടെ തന്നെ നിച്ചുവിന് ഇതെന്താണെന്ന് അറിയാണ്ട് ഒരു സമാധാനമില്ല കേട്ടോ. ചൂടോടെ തന്നെ ഇത് കഴിക്കട്ടക്കാന്നെല്ലാം പറഞ്ഞപ്പോൾ ഇക്കാ നന്നായിക്കോട്ടെ, ചൂടോടെ അങ്ങ് കഴിക്കാം. ലാസ്റ്റ് പൊറാട്ട ഇതൊക്കെ ചൂടാറിയ ഒരു ഗുണം ഉണ്ടാവില്ലല്ലോ. പിന്നെ ചൂടാക്കിയാലും ആ ആദ്യത്തെ ടേസ്റ്റ് അതിനെന്തായാലും കിട്ടൂല. അപ്പം നമ്മൾ തിരിയണ കോഴിയല്ലേ വാങ്ങിപ്പോകുന്നത്, അതിനെത്ര 250 റുപ്യ, അന്ന് നല്ല വിലക്കുറവാട്ടോ അതിനവിടെ. അപ്പോൾ ഇക്കറിന് ഇത് വാങ്ങിയതായാലും ഉപകാരമായി. പിന്നെ അതിൽ ഞാൻ ഇക്കാനോട് ചെല്ലക്ക നിങ്ങൾക്ക് പറ്റൂലല്ലോ ഇത് ചിക്കനല്ലേ. ഞാൻ അതിലിക്കഞ്ഞോട് പറഞ്ഞ മറുപടി എന്താ, ഭൂരിപക്ഷം ഇവിടെ ആർക്കാ ചിക്കൻ പറ്റണത്? എനിക്കും ചിക്കൻ ഇഷ്ടമാണ്, നിച്ചുവിനും ഇഷ്ടമാണ്, പാത്തുവിനും ഇഷ്ടമാണ്, അങ്ങ് എനിക്കല്ലേ പറ്റാതെ ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞിട്ടോ. ഒക്കെ കുറച്ചെല്ലാം തിന്നിട്ടോ. അങ്ങനെ നിച്ചുവിന് ഭയങ്കര സന്തോഷം കേട്ടോ അത് കണ്ടപ്പോൾ. പാത്തുവിനോട് ഞാൻ ചോദിച്ചു, നിച്ചു ആയി പാത്തു എനിക്ക് ഉമ്മച്ചിനെയാണ് ഇഷ്ടം, കോഴിയാണ് ഇഷ്ടം, പൊറാട്ടയാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടോ. അതിൽ ഓളെന്താ പറഞ്ഞറിയ, കോഴി ചിക്കൻ പൊരിച്ച കാണല്ലേ കോഴി എന്ന് പറഞ്ഞിട്ടോ. അതിൽ ഓരോന്നോരോന്ന് നല്ല രസമാണ് കേട്ടോ ആ വീഡിയോ. ആ വീഡിയോ ഒന്നും ഉൾപ്പെടുത്താത്ത എന്താ പറയുക, സൗണ്ടൊന്നും റെഡിയല്ല, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തത് കേട്ടോ. വിറ്റേന് സംഭവം നല്ല രസമാണ് കുട്ടികൾക്കൊക്കെ ഈ കഴിക്കാനും ശുശുക്കാന്തി കേൾക്കാനും സൗണ്ട് കേൾക്കാനൊക്കെ നല്ല രസമാണ്. ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയാൽ എന്താ പറയുക, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ വേഗം കട്ടാക്കി പോകും വീഡിയോ. ആകെപ്പാടെ തിരക്ക് ചൂട്ടം വലിച്ച് പറിച്ചെടുക്കുന്ന കേട്ടോ. ഇന്നൊരു കോഴി കഷ്ണം എടുത്തിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പാത്തൂസ് പൊറാട്ട തിന്നുന്നുണ്ട് കേട്ടോ. പൊറാട്ടയും ചിക്കനും ആണ് കേട്ടോ ഓൾ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.